ഹായ് എല്ലാ കൂട്ടുകാർക്കും akkutans vlog-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബീൻസ് വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. അത് കാണിക്കാൻ വേണ്ടി എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു 3-4 ദിവസമായിട്ട് നമുക്ക് നന്നായിട്ട് അത്യാവശ്യം ഉച്ച കഴിയുമ്പം മഴ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബീൻസൊക്കെ താണ്ട കമ്പ് കുത്തി കൊടുത്തു. പെട്ടെന്ന് തന്നെ വള്ളിയുടെ പകുതി ഭാഗം വരെ എത്തിയിട്ടുണ്ട്. ഇനി ഒരാഴ്ചയും കൂടെ കഴിയുമ്പോഴത്തേക്ക് കായും പിടിച്ച് തുടങ്ങുമെന്നാണ് തോന്നുന്നത്. കാരണം ഈ ഒരു കണ്ടീഷനാണെങ്കിൽ ഒറ്റ ആഴ്ച മതി, കായ ഉണ്ടായിക്കോളും. കാരണം എല്ലാവരും തന്നെ കമ്പുമേലൂടെ കയറിതാ ഇവിടെ വരെയൊക്കെ എത്തിയിട്ടുണ്ട്. കമ്പ് കുത്തി കൊടുക്കാനിരുന്നവർ പെട്ടെന്നാണ് കയറി വന്നത്. പിന്നെ ഈ മഴയും കൂടെ പെയ്തത് കൊണ്ട് തന്നെ നന്നായിട്ട് എല്ലാവരും വള്ളി വീശിയിട്ടുണ്ട്. കണ്ടോ, എല്ലാവരും നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി എടുത്തൊരു വീഡിയോ ആണ്. കണ്ടോ, ശരിക്കും അതിൻ്റെ അടുത്തൂടെ ഒരു കമ്പ് നമ്മൾ കുത്തി കൊടുത്താൽ മാത്രം മതി. പിന്നെ അവർ കയറുന്ന കാര്യം അവർ നോക്കിക്കോളും. നമ്മളവനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറ്റി വിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി പിന്നെ അവർ തന്നെത്താനെ കമ്പുണ്ടെങ്കിൽ അതിലൂടെ കയറി പോയിക്കോളും. ഞാൻ ഈ പ്രാവശ്യം കമ്പ് തന്നെയാണ് കുത്തി കൊടുത്തത്. വല കെട്ടി കൊടുക്കാനും പിന്നെ വള്ളി കെട്ടി കൊടുക്കാനും ഒന്നുമുള്ള നേരമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കമ്പ് കുത്തി കൊടുക്കുകയാണ് ചെയ്തത്. എന്തായാലും എല്ലാവരും നന്നായിട്ട് തന്നെ വള്ളി വീശിയിട്ടുണ്ട്. കണ്ടോ, മുറ്റത്തിൻ്റെ ഒരു സൈഡ് ഭാഗത്ത് ഞാൻ കുറച്ച് പേരെ നട്ടിട്ടുണ്ടായിരുന്നത്. അവരും നല്ലതായിട്ട് വള്ളി വീശിയിട്ടുണ്ട്. നമുക്ക് മുറ്റത്ത് നിന്ന് പെട്ടെന്ന് വന്ന് പറിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെയും കുറച്ച് പേരെ ഞാൻ നട്ടു കൊടുത്തത്. പിന്നെ മുളകിൻ്റെ കാര്യമൊന്നും പറയണ്ട, ഒരുപാട് മുളക് ഉണ്ടാവുന്നുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് മുളകുകൾ. നന്നായിട്ട് തന്നെ മുളകുണ്ട് ചെടിയിലൊക്കെ. നന്നായിട്ട് കായ പിടിക്കുന്നുമുണ്ട്, നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പം മുളക് പറിക്കാനുള്ള ടൈം എനിക്ക് കിട്ടുന്നില്ലെന്നുള്ളതാണ് സത്യം. മുളക് ഉണ്ടാവുന്നതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ പറിച്ചെടുക്കാനുള്ള നേരമൊന്നും നമുക്കങ്ങോട്ട് കിട്ടുന്നില്ല. എല്ലാവരും മഴ പെയ്തതിൻ്റെ ഒരു സന്തോഷം എല്ലാ ചെടികൾക്കും നന്നായിട്ട് തന്നെ ഉണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ മെയിനായിട്ട് നമ്മുടെ ബീൻസ് വള്ളി വീശിയതൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്തൊരു വീഡിയോ മാത്രമാണ് കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.